ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി ചർച്ച പൂർത്തിയാക്കി കോൺഗ്രസ്. 25 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളിൽ തീരുമാനമായി. ഡൽഹിയിൽ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. സീറ്റ് വിഭജനത്തിലെ അന്തിമ തീരുമാനത്തിന് ശേഷം പട്ടിക പുറത്തുവിടും. LJP കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടത് NDAക്ക് തലവേദനയായി. LJP 45 സീറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. PR Aravind ചേരുന്നു. അരവിന്ദ്, കോൺഗ്രസ് അന്തിമ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇപ്പോഴുള്ള പ്രതിസന്ധി എന്തൊക്കെയാണ്?
തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു മാസം പോലും അവശേഷിക്കുന്നില്ല. എന്തായാലും ആദ്യഘട്ട സ്ഥാനാർത്ഥി ചർച്ചകൾ ഇപ്പോൾ കോൺഗ്രസ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. 25 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതായാണ് ഇപ്പോൾ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് ശേഷം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ പ്രഖ്യാപനം ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും ഉണ്ടാകുക എന്നതാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ബീഹാറിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. RJDയുമായും അതുപോലെ തന്നെ മറ്റ് ഇന്ത്യ സഖ്യ പാർട്ടികളുമായി കൃത്യമായ സീറ്റ് ചർച്ചകൾ നടക്കുകയാണ്. 50 സീറ്റുകൾ ഇതിനോടകം തന്നെ ഒരു സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 10 സീറ്റുകൾ കൂടി വേണമെന്നതാണ് കോൺഗ്രസ് ബീഹാറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ വിഷയങ്ങളിലടക്കമുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പാർട്ടികൾ, ഇടത് പാർട്ടികളടക്കം കൂടുതൽ സീറ്റുകൾ ഇത്തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചർച്ചകൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും കോൺഗ്രസിന്റെ ഒരു ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരിക. എന്തായാലും 25 സീറ്റുകളിൽ ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രചാരണവും ശക്തമാക്കി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുമുണ്ട്. കാരണം ഇടത് പാർട്ടികൾ ഇപ്പോൾ 30 സീറ്റ്, CPIML 30 സീറ്റും അതുപോലെ തന്നെ CPI 6 സീറ്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ CPIML 19 സീറ്റുകളാണ് മത്സരിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം പുരോഗമിക്കുന്നു. 70 സീറ്റുകളിൽ കോൺഗ്രസ് 2020 മത്സരിച്ചിരുന്നു. പക്ഷേ ചില വിട്ടുവീഴ്ചകൾക്ക് കോൺഗ്രസ് തയ്യാറാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ 50 മുതൽ 55 സീറ്റുകൾ വരെയായിരിക്കും കോൺഗ്രസിന് ലഭിക്കുക. ബാക്കി സീറ്റുകളിലെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അന്തിമ പ്രഖ്യാപനം ഈ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായതിനു ശേഷം ഉണ്ടാകുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ധന്യ,
മാത്രവുമല്ല, ഇടത് പാർട്ടികൾ RJDക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി ഇല്ല എന്നതാണ് RJD ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചർച്ചകൾ നടത്തി എല്ലാം പരിഹരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം CPI general secretary D Raja Tejashwi യാദവുമായി പട്നയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ ഈ ചർച്ചയിൽ ഒരു സമവായത്തിലേക്ക് എത്തിയിരുന്നില്ല. കാരണം 6 സീറ്റുകളായിരുന്നു കഴിഞ്ഞ 2020 CPI മത്സരിച്ചത്. പക്ഷേ അതിൽ നിന്ന് തങ്ങൾക്ക് 10 സീറ്റ് വേണമെന്നൊരാവശ്യം CPI ഉയർത്തിയിരുന്നു. 6 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ അന്ന് 2 സീറ്റുകളിൽ മാത്രമായിരുന്നു CPIക്ക് ജയിക്കാൻ സാധിച്ചപ്പോൾ. പക്ഷേ 10 സീറ്റുകളെന്ന ആവശ്യം അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന നിലപാടിലാണ് RJD ഉള്ളത്. അതേസമയം CPIMLന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ 2020 അവർ 19 സീറ്റുകളിൽ മത്സരിച്ചിരുന്നു. അവർക്ക് 30 സീറ്റുകൾ വേണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ തവണ നൽകിയ സീറ്റുകൾ തന്നെ നൽകാമെന്നതാണ് RJDയുടെ ഒരു നിലപാടുള്ളത്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് CPIML മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തങ്ങൾക്ക് കൃത്യമായി കൂടുതൽ സീറ്റുകൾക്ക് അവകാശമുണ്ടെന്ന് തന്നെയാണ് ഇടതു പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നത്. CPOവും സമാനമായ രീതിയിൽ 4 സീറ്റുകൾ 6 സീറ്റുകൾ വരെ ആവശ്യപ്പെട്ടേക്കാം. പക്ഷേ 4 സീറ്റുകൾ നൽകാമെന്നതാണ് ഇപ്പോൾ RJD വ്യക്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കും. ഒക്ടോബർ 17-നാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക നൽകാനുള്ള അവസാന ദിവസം എന്ന് പറയുന്നത്. രണ്ടാം ഘട്ടത്തിന്റെ അത് ഒക്ടോബർ 20-നും അവസാനിക്കും. അതിനു മുമ്പ് തന്നെ ചർച്ചകൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുവാൻ തന്നെയാണ് ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. NDAയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും സമാനമായ രീതിയിലെ പ്രതിസന്ധി NDAയിലുമുണ്ട്. ചിരാഗ് പാസ്വാൻ അടക്കം കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 45 സീറ്റുകൾ വേണമെന്നതാണ് ചിരാഗ് പാസ്വാൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ NDA പാളത്തിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയുണ്ട്. കാരണം JDU BJPക്ക് ലഭിക്കുന്നതിൽ ഒരു സീറ്റ് കൂടുതൽ വേണമെന്ന ആവശ്യം JDU ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ പ്രതിസന്ധി ഇരു മുന്നണികളുമുണ്ട്. പക്ഷേ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് മുന്നണികളുടെ പ്രതീക്ഷയുള്ളത്.
യെസ്, അത് സ്വാഭാവികമാണ്.
എന്തായാലും കോൺഗ്രസിൽ ആദ്യം 25
സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള തർക്കം സ്വാഭാവികമാണ്, അത് കോൺഗ്രസ് പറയുന്നത് പോലെ തന്നെ. പക്ഷേ ഈ അന്തിമഘട്ടത്തിലേക്ക് ഈ തർക്കം ഉണ്ടാക്കുന്നത് അത് വലിയ ക്ഷീണമാവില്ലേ? മാത്രമല്ല, തേജസ്വി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ പരിഗണിക്കുന്നത് ഇടതു പാർട്ടികൾക്ക് അത് കുഴപ്പമില്ലെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ കോൺഗ്രസ് അതുമായി യോജിച്ചു പോകുന്ന രീതിയാണോ ഇപ്പോഴുള്ളത്?
അത്തരത്തിലൊരു തീരുമാനത്തിലേക്കൊന്നും കോൺഗ്രസ് പോയില്ല. നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര അടക്കം പരിശോധിച്ചാൽ മനസ്സിലാകും. ആ സമയത്തൊക്കെ ചില പ്രഖ്യാപനങ്ങൾ RJD നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. തേജസ്വി യാദവാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള പ്രഖ്യാപനങ്ങളും RJD നേതാവ് നടത്തിയിരുന്നു. CPIM-ന് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളില്ല. ML ആയാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അവർക്ക് തങ്ങൾ ആവശ്യപ്പെടുന്ന സീറ്റുകൾ വേണമെന്നൊരു ആവശ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ കോൺഗ്രസ് ഇത്തരമൊരു ആവശ്യത്തോട് കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായ ഉദിത് രാജ് അടക്കം ചൂണ്ടിക്കാണിക്കുന്നത് RJD ഇത്തരത്തിൽ ആരാണ് മുഖ്യമന്ത്രി എന്നാകുക എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമെടുത്തിട്ടില്ല. ആ തീരുമാനങ്ങളെല്ലാം വിജയത്തിനും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം തീരുമാനിക്കുമെന്നതാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ് തന്നെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചത്. കാരണം 2020-ൽ 70 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ 19 സീറ്റുകളിലേക്ക് കോൺഗ്രസ് തകർന്നടിഞ്ഞു. 19 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ഒരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചത്. അപ്പോൾ കൃത്യമായ തിരിച്ചടി അന്ന് അവിടെ കോൺഗ്രസിന് നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വിജയ സാധ്യതകൾ കൂടുതലായുള്ള സീറ്റുകൾ കേന്ദ്രീകരിക്കുക, ആ സീറ്റുകൾ കൂടുതൽ ആവശ്യപ്പെടുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 50 സീറ്റുകളിൽ സമവായമായെന്നുള്ള റിപ്പോർട്ടുകൾ ബീഹാറിൽ നിന്ന് വരുന്നുണ്ട്. അതേസമയം RJDക്ക് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണം എന്തായാലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. RJD Tejashwi യാദവിനെ ഉയർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇടതു പാർട്ടികൾക്കും അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് കാണുന്നില്ല.